മാതൃഹൃദയം. പുതുഗേഹ പൂമുഖത്തിരുന്ന് അവർ ദൃഷ്ടി പതിപ്പിക്കുന്നു ആറിലെ തുഴവഞ്ചിയിൽ. 16-ാം വയസ്സിലാ കടത്തുകടവിൽ പുതുനാരിയായി വന്ന് കയറിയ നാൾ. പുള്ളുണിക്കാട് നിറഞ്ഞൊരു തീരമിൽ പരന്നു കിടക്കും പറമ്പിലെ കൂരയിൽ പറക്കമുറ്റാത്ത നാലു പൈതങ്ങളിൽ പരിപാലനത്തിൻ ചുവടുഭാരങ്ങളിൽ പരിഭവമെല്ലാം ഒതുക്കി മനസ്സുള്ളിൽ പരിചരിച്ചേറെ സ്നേഹസാഗരമിൽ. പരിഭവമെല്ലാം ഒതുക്കി മനസ്സുള്ളിൽ പരിചരിച്ചേറെ സ്നേഹസാഗരമിൽ.
കാഴ്ചക്കുറവിലും പാരായണങ്ങൾ കാത്തു സൂക്ഷിപ്പൂ ഓരോ പ്രഭാതവും. കാര്യമിൽ കുറിക്കും ചെറുലിഖിതങ്ങൾ കാതങ്ങൾ കപ്പുറം മക്കളിലേക്കായി. കലയെ സ്നേഹിച്ച കലാകാരിയാം കത്രിക കൊണ്ടെന്നും പുഷ്പം ചമച്ചു. കയ്യിൽ ലഭിക്കും തുണ്ടു കടലാസുകൾ കണ്ണിന് കുളിരേകും രൂപം വരച്ചു. കർണപുടങ്ങളിൽ രാഗസ്മൃതിയായി കുഞ്ഞുങ്ങൾ തൻ സ്വരമാധുരിയിൽ കുട്ടികൾക്കെന്നുമൊരു കൂട്ടുകാരിയായി കണ്ടു രസിക്കും വൃദ്ധയാം മാതാ.
तुझमें बसी है मेरी जान, हाय जिया धड़क धड़क जिया धड़क धड़क जिया धड़क धड़क जाए। कुछ कुछ होता है क्या करूँ हाय।
ഓടിച്ചാടി കേറരുത്, ക്യൂ പാലിച്ചേ കേറാവൂ. കയ്യും തലയും പൊറിട്ടിടാൻ പുകവലിയോ പാടില്ല.
സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അത് ഉപ്പാക്ക് ബന്ധമുണ്ടോ?
മഖ്ദൂമിന്റെ മക്കളിൽപ്പെട്ടതാണ് ഞങ്ങളെ വീട്ടുകാർ. അതുപോലെ മാലിക് ദീനാർ കുറ്റിയടിച്ചതാണ് ഞങ്ങളെ മുസ്ലിം പേർക്ക്.
പെരക്ക്.
അതെല്ലാം ഇപ്പം ഓരോരോ കൂട്ടർ പാർത്തെല്ലാം പൊളിച്ച് വിറ്റ്.
ഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുമിനൂ ബി ലഅല്ലഹും യർജിഊൻ. കുഞ്ഞുമക്കളെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, പറ്റില്ല, പ്രായവും അതിനനുസരിച്ച് അസുഖവും അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവില്ല എൻ്റെ ഭാഷ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ മക്കളിലും മക്കളെ മക്കളിലും മക്കളെ ഭാര്യമാരിലും പക്ഷെ പല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ഇവിടെ ഈ സദസ്സിലുണ്ട്. അവരും ഒരു 5 മിനിറ്റ് സംസാരിക്കട്ടെ നല്ല കാര്യത്തിനെ പറ്റി കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങളെ മക്കളോട് ഉപദേശിച്ചു കൊടുക്കും, ഉമ്മാമാൻ്റെ ഫോട്ടോ ഇതാ, ഉമ്മാമിയായിരുന്നു ഞങ്ങളെ ആകെ എന്ന് പറഞ്ഞ് നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കണം. അതിനാണ്.
വിതുമ്പുന്ന ചുണ്ടുകൾ അനവധി, വിങ്ങുന്ന ഹൃദയങ്ങൾ നിരവധി. വിതുമ്പുന്ന ചുണ്ടുകൾ അനവധി, വിങ്ങുന്ന ഹൃദയങ്ങൾ നിരവധി. വിതുമ്പുന്ന ചുണ്ടുകൾ അനവധി, വിങ്ങുന്ന ഹൃദയങ്ങൾ നിരവധി.